മൂത്തേടത്തുകാവിൽ നിന്നും ചെമ്മനത്തുകര വഴി എറണാകുളത്തേക്ക് പുതിയ K S R T C bus service ആരംഭിച്ചു. M L A C K ആശയുടെ ഇടപെടലിനെ തുടർന്നാണ് ബസ് സർവീസ് ആരംഭിച്ചത്.
ചെമ്മനത്തുകര മൂത്തേടത്തുകാവിലെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുന്നു. ചെമ്മനത്തുകര മൂത്തേടത്തുകാവിലൂടെ എറണാകുളം ബോട്ട് ജെട്ടിയിലേക്ക് K S R T C service ആരംഭിച്ചു. A T O E A അഭിലാഷിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ M L A C K Asha K S R T സിയുടെ പുതിയ സർവീസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷത്തോടെയാണ് ഈ നിമിഷം ആ, ഇവിടെ എല്ലാവരും നിൽക്കുന്നത്. കാരണം നാളുകളായുള്ള ഒരു ആവശ്യമായിരുന്നു ആ, മൂത്തേടത്തുകാവിലേക്ക് ചെമ്മനത്തുകര വഴി ഒരു സർവീസ് നടത്തണമെന്ന്. മാത്രമല്ല, ഇതിനു മുൻപ് ആ, നടത്തിയ ടി പുരം സർവീസും അത് അതുപോലെ തന്നെ ആ, ആവശ്യം ഉള്ള ഒരു സർവീസായിരുന്നു. ഇന്നിപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്ത് വലിയ പ്രശ്നമില്ലാതെ പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഏഹ്, ഏതൊരു സർവീസ് തുടങ്ങിയാലും ജനങ്ങളുടെ സഹകരണമാണ് ആവശ്യം. K S R T C പ്രത്യേകിച്ച് നല്ല രീതിയിൽ ആ, ആ- ആ പ്രദേശവാസികൾ അവിടുന്ന് യാത്ര ആ, ഈ ഒരു K S R T C അവിടെ സർവീസ് ആരംഭിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടത്തിയെങ്കിൽ മാത്രമേ ഈ ഒരു സർവീസ് തുടർന്ന് ആ, കൊണ്ടുപോകുന്നതിന് കെ എസ് ആർ ടി സിക്ക് സാധ്യമാവുകയുള്ളൂ. ആ, ആയതിനാൽ തന്നെ ഏറ്റവും നല്ലൊരു സഹകരണം പ്രദേശവാസികളിൽ നിന്ന് ആവശ്യപ്പെട്ടത് പ്രകാരം K S R T C അനുവദിച്ചു. ആ, അതുപോലെ തന്നെ തിരിച്ചുള്ള സഹകരണവും കെ എസ് ആർ ടി സിയുടെ ജനങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അത് അവസരത്തിൽ ആ, പറയുവാനുള്ളത്. ഏറെ സന്തോഷത്തോടെ ഇതിന്റെ ഔപചാരികമായ ആ, സർവീസ് ഉദ്ഘാടനം ആ, നടത്തിയതായി അറിയിക്കുന്നു.
കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ബെന്നി, ഇൻസ്പെക്ടർമാരായ രാജു, സുരേഷ് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഒരു മാസം മുമ്പ് ടി പുരത്ത് നിന്നും എറണാകുളത്തേക്ക് K S R T C service ആരംഭിച്ചിരുന്നു. ഇപ്പോൾ മൂത്തേടത്തുകാവിൽ നിന്നും സർവീസ് ആരംഭിച്ചതോടെ ഈ പ്രദേശത്തെ യാത്രാക്ലേശത്തിന് ഒരു പരിധിവരെ പരിഹാരമായി. News team, Vaikom Vision.